ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് നിങ്ങളിൽ പലരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന തിരുപ്പതി ദർശനത്തിൻ്റെ കഥകളെക്കുറിച്ചാണ്. അതായത് തിരുപ്പതിയെക്കുറിച്ച് ഒരുപാട് പേർക്ക് നമ്മുടെ ഈ ചാനലിലൂടെ നല്ല നല്ല അറിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സുകൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പേർ തിരുപ്പതി ദർശനം നടത്തിയത് തന്നെ നമ്മുടെ ഈ ചാനൽ മുഖാന്തരമാണ് എന്നറിയുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്ന ഒരു കാര്യമാണ്, തിരുപ്പതി ദർശനം എന്ന് പറയുന്നത് പലർക്കും ഒരു സ്വപ്നം മാത്രമായി മാറാറുണ്ട്. ഒരുപാട് പേർ ഒരുപാട് വർഷങ്ങളായി കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ ഭഗവാന്റെ ദർശനം ഇതുവരെയും ഭഗവാൻ അനുഗ്രഹിച്ചിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഞാൻ എത്രയോ ഭാഗ്യമുള്ളവളാണ് എന്ന് ഞാൻ കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വൈകുണ്ഠ ഏകാദശി സമയത്ത്, അതായത് പത്ത് ദിവസം നമ്മുടെ സ്വർഗ്ഗവാതിൽ തുറന്നിരിക്കും. ഈ കഴിഞ്ഞ ജനുവരി എട്ടാം തീയതി വരെയും തുറന്നിരുന്നു. എട്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെയും സ്വർഗ്ഗവാതിൽ തുറന്നിരുന്നു. ഈ ഒരു ദിവസത്തിനിടയിൽ എനിക്ക് ഭഗവാനെ പോയി ദർശനം ചെയ്ത് സ്വർഗ്ഗവാതിലിലൂടെ അകത്തു കയറി പുറത്തു വരുവാൻ സാധിച്ചു എന്ന് പറയുന്നത് ഒരു വളരെയധികം അത്ഭുതകരമായ കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ എനിക്ക് രണ്ട് വർഷം തുടർച്ചയായി കിട്ടിയിരുന്നു. പക്ഷേ എനിക്ക് പോകുവാൻ സാധിച്ചില്ല. വീട്ടിലെ ഏട്ടൻ പോയിരുന്നു. പക്ഷെ അവർ കണ്ടു, നല്ല രീതിയിൽ തൊഴുതു. പക്ഷെ അവർ കണ്ടാൽ മാത്രം മതിയാവില്ലല്ലോ, നമുക്കും കൂടി ഒരു അനുഗ്രഹം വേണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. ഞാൻ കഴിഞ്ഞ മാസം പോയി ദർശനം ചെയ്തു വന്നിരുന്നതാണ്. എങ്കിലും ഇപ്രാവശ്യം ഏകാദശിയുടെ ആ ഒരു സ്വർഗ്ഗവാതിൽ ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇലക്ട്രോണിക് ഡിപ്പ് വഴിയും നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷെ അതിൽ ഞാൻ സെലക്ട് ആയില്ല. അപ്പോൾ ഞാൻ ഓൺലൈൻ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ഞാൻ എൻ്റെ പേരും ഏട്ടൻ്റെ പേരും ഇട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കുറേ പ്രാവശ്യം ഞാൻ ഇട്ട് നോക്കുമ്പോൾ റിജക്റ്റായി വരുന്നു. വീണ്ടും വീണ്ടും ഞാൻ ട്രൈ ചെയ്യുന്നു, റിജക്റ്റ് ആവുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ കരുതിയത് ഒരു പക്ഷേ ഭാഗ്യമുണ്ടാവില്ല, സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം ദർശനം ചെയ്യാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നിട്ടുണ്ടാവില്ല. പിന്നെ ആ സമയത്ത് നമുക്ക് ഈ ലൈനിൽ പോയി നിന്ന് സർവ്വദർശനത്തിനെല്ലാം പോയി നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിനും സാധിക്കില്ല. പിന്നെ ടോക്കൺ ആ സമയത്ത് കൊടുക്കുന്നില്ലല്ലോ. കാരണം കഴിഞ്ഞ വർഷം വരയ്ക്കും ടോക്കൺ കൊടുത്തിരുന്നു. കഴിഞ്ഞ വർഷം ഒൻപത് പേര് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ആന്ധ്രയിലെയും ചേർന്ന് ഒൻപത് പേർ തിക്കിലും തിരക്കിലും സർവ്വദർശന ടോക്കൺ എടുക്കുവാൻ വേണ്ടി വരി നിന്ന് അവിടെ നിന്ന് മരണമടഞ്ഞ കാര്യം നമുക്കെല്ലാവർക്കും പേപ്പറിലൂടെയെല്ലാം വായിച്ചിട്ടുണ്ടാകും, അതുപോലെ ഫോണിലൂടെയെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാകും. അത് കാരണം അവർ ഇപ്പോൾ അത് നിർത്തി, ടോക്കൺ കൊടുക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്നുകിൽ ഓൺലൈൻ ടിക്കറ്റ്, അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡിപ്പിൽ സെലക്റ്റായ ടിക്കറ്റ്, അതുമല്ലെങ്കിൽ നേരിട്ട് പോയിട്ട് വരിയിൽ നിന്ന് സർവ്വദർശനത്തിൻ്റെ വരിയിൽ നിന്ന് ടിക്കറ്റ് ഇല്ലാതെ ദർശനത്തിന് പോവുക. ഈ മൂന്ന് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി വി ഐ പി ദർശനം, അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺ അംഗപ്രദക്ഷിണം എല്ലാം ക്യാൻസലാണ്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ഓപ്ഷനിൽ എനിക്ക് ടിക്കറ്റ് ഇട്ട് നോക്കണം, കിട്ടിയാൽ ഭാഗ്യമെന്ന് കരുതി ഞാൻ വീണ്ടും ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് പെട്ടെന്ന് ഞങ്ങൾക്ക് ദർശനത്തിനുള്ള ടിക്കറ്റ് കിട്ടി. ഭഗവാന്റെ അനുഗ്രഹം എന്ന് തന്നെ പറയട്ടെ, ഭഗവാൻ തീർച്ചയായിട്ടും എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട് എന്നെനിക്ക് ആ ഒരു നിമിഷത്തിൽ ഞാൻ കരഞ്ഞുകൊണ്ടാണ് ആ ടിക്കറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്തത്.
നമ്മുടെ മൊബൈലിലൂടെ ഡൗൺലോഡ് ചെയ്തെടുത്തത്. അത്രയും സന്തോഷത്തോടു കൂടി ഭഗവാൻ എനിക്ക് അനുഗ്രഹം തന്നല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഓരോ സാഹചര്യം കാരണം നമുക്ക് ഓരോ കുറേ ദിവസങ്ങൾക്ക് മുന്നേ ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയം അടുത്ത് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പോകാൻ സാധിക്കാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ എനിക്കും പല തടസ്സങ്ങളും വന്നു. എന്തു ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു. കാരണം മക്കളെയും വിട്ടുകൊണ്ട് പോകണമല്ലോ എന്നെല്ലാം ഓർത്തുകൊണ്ടേയിരുന്നു. മക്കൾക്ക് ടിക്കറ്റ് ഇല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റുണ്ട്. അപ്പോൾ മക്കൾ വരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ കൊണ്ടുപോകാതിരിക്കും? ശരി വരൂ, നമുക്ക് പോയി നോക്കാമെന്ന് കരുതി ആറാം തീയതി വൈകുന്നേരം ഞങ്ങൾ ഇവിടുന്ന് റെഡിയായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് പോവുകയാണ് ചെയ്തത്. നാല് പേരും ചേർന്ന് പോയി. അവിടെ പോയി എത്തുമ്പോൾ പുലർച്ചെയായി. പുലർച്ചെയായതും സി ആർ ഓഫീസിൽ പോയി റൂം എടുത്തു. റൂമിൽ പോയി റെസ്റ്റെല്ലാം എടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് പത്ത് മണിയായി. പത്ത് മണിയായപ്പോൾ ടിക്കറ്റ് ഞങ്ങൾക്കുണ്ട്, ഇനി മക്കളെ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി നമുക്കെന്നാൽ സർവ്വദർശനം നോക്കാം, എത്ര സമയമാകുന്നുണ്ടെന്നൊന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ അവിടെയുള്ള ചിലവർ പറഞ്ഞു രാവിലെ പോയാൽ ഒരു രാത്രി പത്ത് മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. ചിലർ പറയുന്നു വൈകുന്നേരം ആറ് മണിക്ക് തിരിച്ചു വരാൻ പറ്റും എന്നെല്ലാം. ഞങ്ങൾ ശരി വരുന്നത് വരട്ടെ, എന്തായാലും സർവ്വദർശനത്തിന് പോയി നിന്ന് നോക്കാമെന്ന് പറഞ്ഞ് കൃത്യം പതിനൊന്നരയ്ക്ക് ഞങ്ങൾ ലൈനിൽ ജോയിൻ ചെയ്തു. അവിടുത്തെ വരിയിൽ പോയി ജോയിൻ ചെയ്തു. ദൈവത്തിൻ്റെ അനുഗ്രഹം പറയാ, നമുക്ക് ഭക്ഷണത്തിനോ അതുപോലെ വേറെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല. പോയി നിന്ന ആ ലൈനിൽ തന്നെ നമുക്ക് ഈ വരി സ്റ്റാർട്ടാകുന്ന സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് ദർശനത്തിന് പോകുന്ന ഗോപുരത്തിൻ്റെ അടുത്ത് നിന്നും ശിലാതോരണം എന്നറിയപ്പെടുന്ന ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം വ്യത്യാസം വരുന്ന ആ വരിയിൽ നിന്നാണ് നമുക്ക് ജോയിൻ്റായിട്ട് നമുക്ക് നടന്ന് അതുപോലെ തന്നെ ദർശനത്തിനായിട്ട് ഗോപുരത്തിനകത്തേക്ക് കടക്കേണ്ടത്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ദർശനത്തിന് വരിയിൽ ചേരാനായിട്ട് ഞങ്ങളിങ്ങനെ ജോയിൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പോലീസ് പറഞ്ഞു ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് തള്ളിയിട്ട് അവിടെ ഗ്യാപ്പുണ്ട്, അവിടെ കയറാൻ പറഞ്ഞു. ഞങ്ങൾ പോ പ്രതീക്ഷിക്കാത്തൊരു സംഭവം, ഞങ്ങൾ പെട്ടെന്ന് ആ ലൈനിൽ കയറുകയും ചെയ്തു. അപ്പോൾ തന്നെ പാല്, അതുപോലെ തന്നെ ഉപ്പുമ, അതുമാത്രമല്ല സാമ്പാർ റൈസ്, ഇതെല്ലാം നമുക്ക് പ്രസാദമായിട്ട് വരികളിൽ തന്നെ എല്ലാവർക്കും വെള്ളം എന്ത് വേണമെങ്കിലും എല്ലാ സൗകര്യങ്ങളും നമുക്കവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പതിനൊന്നരയ്ക്ക് കയറി ഞങ്ങൾക്ക് ദർശനം കിട്ടുന്ന സമയം എന്ന് പറയുന്നത് കൃത്യം പന്ത്രണ്ട് മണി പത്ത് മിനിറ്റിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതായത് ഏകദേശം നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പതിമൂന്ന് മണിക്കൂറായി കഴിഞ്ഞു. ആ ഒരു സമയത്താണ് ദർശനം കിട്ടുന്നത്. അത്രയും നേരം മക്കളെയും കൊണ്ട് നടന്ന ഒരുപാട് പേർ, നമ്മൾ നമ്മുടെ മക്കളെങ്കിലും വലുതായി, പക്ഷെ ഒരുപാട് കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ വരിയിൽ ജോയിൻ ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരും അതുപോലെ തന്നെ പ്രായമായവരും നമ്മളും എല്ലാവരും ഗോവിന്ദ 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 എന്ന് വിളിച്ച് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പോഴും ആ നിന്നതിൻ്റെയോ നടക്കുന്നതിൻ്റെയോ ക്ഷീണമോ അതുപോലെ തന്നെ ഒന്നും നമുക്ക് അറിയുന്നില്ല. ക്ഷീണമുണ്ട് ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എങ്കിലും നടന്ന് ഭഗവാനെ കാണുവാനായിട്ട് പോകുമ്പോൾ ആ ഗോപുരത്തിലേക്ക് അടുത്തേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. എത്ര പ്രാവശ്യം ഭഗവാനെ പോയി കണ്ടാലും നമുക്ക് വീണ്ടും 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 കാണുവാൻ തോന്നുന്ന ആ ഒരു സന്തോഷം, അത് ഞാൻ അനുഭവിക്കുന്നത് ആ ഒരു ദിവസത്തിൽ കരഞ്ഞുകൊണ്ടാണ്. നമ്മൾ അത്രയും നേരം കാത്തു നിന്നു, മക്കളെയും കൊണ്ട് കാത്തു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയത്ത് നമുക്ക് അവിടുത്തെ സാമ്പാർ റൈസൊന്നും കഴിക്കാൻ മക്കൾ കഴിക്കില്ല, നമ്മൾ കഴിക്കുമായിരിക്കും, പക്ഷെ കുട്ടികൾ കഴിക്കണമെന്നില്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും ആ രാത്രി പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് മുപ്പത്തഞ്ചാവും നമ്മൾ ഗോപുരത്തിന് മുൻവശത്തെത്തുമ്പോൾ. തിരക്കോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തിരക്ക്. കാരണം എട്ടാം തീയതിയോടുകൂടി സ്വർഗ്ഗവാതിൽ അടയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോക്കലായിട്ടുള്ള, അതായത് തിരു തിരുപ്പതിയുടെ അടുത്തുള്ളവരും പോലും അന്ന് ദർശനത്തിന് വന്നിട്ടുണ്ട്. കാരണം നാളത്തോടു കൂടി അടയ്ക്കുകയാണെങ്കിൽ വീണ്ടും തുറക്കണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം. അതുകൊണ്ട് അവർക്ക് പോലും ടിക്കറ്റുകൾ കൊടുക്കുന്നില്ല. വേണമെങ്കിൽ സർവ്വദർശനത്തിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അത്രേ. അതുകൊണ്ട് അവരുമുണ്ട്. അപ്പോൾ അവരും ഞങ്ങളും എല്ലാവരും ചേർന്ന് ഇങ്ങനെ ഗോവിന്ദ ശരണം വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഗോപുരത്തിൻ്റെ മുൻപിലെ പവിത്രമായ ആകാശഗംഗാ തീർത്ഥത്തിൽ കാലു നനച്ചു. നമ്മൾ ഒരു പത്ത് സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വലതുവശത്ത് അനന്താൾവാറിൻ്റെ ദണ്ട് തൂക്കിയിട്ടിരിക്കുന്നു. അവരെയും തൊഴുതു. കൃത്യം പന്ത്രണ്ട് മണി ആവാനായി കഴിഞ്ഞു. കൊടിമരമെല്ലാം തന്നെ എന്തു ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നതറിയോ? ഈ പന്ത്രണ്ട് ദിവസത്തിലെയും പുഷ്പങ്ങൾ വാടുക പോലും ചെയ്തിട്ടില്ല. അത്രയും ഫ്രഷ് ആയിട്ടുണ്ട്. അത്രയും ഭംഗിയായിട്ട് കൊടിമരം അലങ്കരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ തുലാഭാരം നടത്തുന്ന സ്ഥലം, ഇങ്ങനെയെല്ലാം കാണുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും എന്തു ഭംഗി, ഇങ്ങനെ പൂക്കൾ കൊണ്ട് ഇങ്ങനെ അലങ്കാരം ചെയ്തിരിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിലൊന്നും അല്ല എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ആ ഒരു നിമിഷം ഞാനത് അനുഭവിച്ചു. സത്യം പറയാലോ, ഞാനത് അനുഭവിച്ചു കൊണ്ട് പോവുകയാണ്. ഭഗവാനേ, ഞാൻ എവിടെയാണ് എന്നെനിക്ക് അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഗോവിന്ദാ ഗോവിന്ദ ഇങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് വിങ്ങുകയാണ്. ഭഗവാനെ കാണണം കാണണം, കണ്ടാൽ ഒന്ന് ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു തോന്നലിൽ ഞാനിങ്ങനെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ഗരുഡ ഭഗവാനെ തൊഴുതു. അതുപോലെ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ പേർപ്പിൾ കളറിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് വെറും പുഷ്പാലങ്കാരം മാത്രം, പുഷ്പാലങ്കാരങ്ങൾ കൊണ്ടിങ്ങനെ നമുക്ക് കണ്ടു മതി തീരില്ല. അത്രയും ഭംഗിയോടുകൂടി നീ എത്ര ദൂരെ നിന്നാലും നിന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ധൈര്യം തരുന്നത് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു നമ്മുടെ ഭഗവാൻ. ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ വന്നോളൂ വന്നോളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നത് പോലെ തോന്നി. കുറച്ചു നേരം ആരും നമ്മളെ തള്ളുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. ഭഗവാന്റെ മുമ്പിൽ പോയി നിന്നു, ഒന്നും ചോദിച്ചില്ല. കാരണം എനിക്കൊന്നും ചോദിക്കാനില്ല. ഭഗവാനെല്ലാം എനിക്ക് എന്താണ് വേണ്ടതെന്ന് ഭഗവാൻ അറിയും. നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എല്ലാം ഞാൻ അവിടെ പുറത്തു നിന്നാണ് പ്രാർത്ഥിക്കാറ്. എപ്പോഴും ഭഗവാന്റെ മുമ്പിൽ പോയി നിന്നാൽ കണ്ണുകൾ അടയ്ക്കാറ് പതിവില്ല. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ തിരുപ്പതി ഭഗവാനെ കാണുമ്പോൾ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കരുത്, കണ്ണുകൾ തുറന്ന് ആ ദിവ്യരൂപം നോക്കി കാണുക എന്നുള്ള കാര്യം. അങ്ങനെ ഞാനും ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് എനിക്ക് ഭഗവാനെ കാണുവാൻ സാധിച്ചു. മനസ്സുരുകി ഭഗവാനേ എന്ന് പറഞ്ഞ് ഓം നമോ നാരായണ ഓം നമോ വെങ്കിടേശായ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാന്റെ മൂലമന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞതും അങ്ങനെ നമ്മൾ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്വർഗ്ഗവാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരദരാജ പെരുമാളുണ്ട്. സ്വർഗ്ഗവാതിലിൻ്റെ ഓപ്പോസിറ്റ് വരദരാജ പെരുമാൾ. അത് കഴിയുമ്പോൾ നമ്മൾ തീർത്ഥം ജടായു വെക്കാനായിട്ട് കയറിപ്പോവില്ലേ, അവിടെ നിന്ന് വരികളിങ്ങനെ പതുക്കെ തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. പതുക്കെ പതുക്കെ വരികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭഗവാനെ ഞാൻ ദർശനം ചെയ്തു കഴിഞ്ഞു. ഭഗവാന്റെ രൂപം മനസ്സിൽ തന്നെയുണ്ട്. ഗോവിന്ദ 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 എന്ന് ഞാൻ ഉച്ചരിച്ചു കൊണ്ട് തന്നെ നടന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന തിരുപ്പതിയിലെ ആ സ്വർഗവാതിലിനകത്തേക്കാണ്. ആ നിൽക്കുന്നതിൻ്റെ തൊട്ട് പിറകിലൂടെയാണ് നമ്മൾ പോകുന്നത്. സ്വപ്നത്തിൽ പോലും കാണാൻ നമുക്ക് അനുഭവിച്ച് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല. സത്യത്തിലും ഞാൻ അതുകൊണ്ടാണ് ഇത്രയും ദിവസം വൈകിപ്പോയത്. കാരണം എന്താ പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഭഗവാന്റെ അതിൽ ഭഗവാൻ നിൽക്കുന്നതിന് തൊട്ട് പിറകു വശത്തുകൂടെ അലങ്കാരങ്ങൾ എന്ന് പറഞ്ഞാലും പോരാ, അത്രയും അലങ്കാരങ്ങൾ ചെയ്തിരിക്കുന്നു. പോലീസുകാരുണ്ട്, സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. പക്ഷെ അവരൊന്നും നമ്മളെ ശല്യം ചെയ്യുന്നില്ല. വേഗം പോകൂ എന്ന് പോലും പറയുന്നില്ല. നമ്മളിങ്ങനെ കണ്ട് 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 കൊതി തീരാതെ ഭഗവാനേ ഭഗവാനേ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞല്ലോ എന്ന് മനസ്സിങ്ങനെ വിങ്ങി പൊട്ടിക്കൊണ്ടാണ് പോകുന്നത്. തൊട്ട് പിറകിലെത്തിയതും എനിക്ക് എൻ്റെ കൺട്രോൾ പോയി. അത്രയും നേരം ഞാൻ പിടിച്ചു വെച്ച ആ ഒരു എന്തോ ഒരു സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അത്രയും ഞാൻ കരഞ്ഞു പോയി ഭഗവാന്റെ തൊട്ട് പിറകിൽ നിന്നിട്ട്. അപ്പോഴവിടെയുള്ള സെക്യൂരിറ്റിയൊക്കെ നമ്മളിങ്ങനെ നോക്കുകയാണ് എന്താണ് എന്ന്. പക്ഷെ അത് എനിക്കേ അറിയുള്ളൂ ഭഗവാന്റെ നേരെ പിറകിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന്. കാരണം ഈ സെക്യൂരിറ്റി ഗാർഡിൽ പറയുന്നത് അവിടെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല, അവിടെ എൻ സി സി ആ കുട്ടികളെയൊക്കെ കൊണ്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. പൈസ നാണയത്തുട്ടുകളും നോട്ടുകളും ഭഗവാന്റെ പിറകിൽ ഇങ്ങനെ ചിതറി കിടക്കുകയാണ്. പക്ഷെ അവിടെയുള്ളവരെല്ലാവരും പറയുന്നുണ്ട് ഇവിടെ ഇടരുത്, കാണിക്ക വഞ്ചിയിൽ കൊണ്ട് സമർപ്പിക്കുക എന്ന്. പക്ഷെ ആരും അത് കേൾക്കുന്നില്ല. ഞാനിങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞു, ഭഗവാനെ എനിക്കിതിനകത്തുകൂടെ വരുവാനൊരു ഭാഗ്യം ലഭിച്ചല്ലോ, കോടാനുകോടി നന്ദി ഭഗവാനെ ഞാൻ പറഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എനിക്ക് ഭഗവാനെ വന്ന് കാണുവാനുള്ള ഭാഗ്യവും സ്വർഗവാതിലിനകത്തേക്ക് കടന്ന് ഭഗവാനെ ദർശനം ചെയ്യാനുള്ള ഭാഗ്യവും അതുപോലെ എനിക്കും എൻ്റെ മക്കൾക്കുമെല്ലാം ഭഗവാനെ ദർശനം ചെയ്യാനുള്ള അനുഗ്രഹം ലഭിച്ചല്ലോ എന്നോർത്തുള്ള സന്തോഷം, ഇങ്ങനെയെല്ലാം എനിക്ക് ഒരുമിച്ച് വരികയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് അവിടുത്തെ അലങ്കാരം. പുറത്ത് തന്നെ ഇത്രയും അലങ്കാരമുണ്ടെങ്കിൽ അകത്ത്, അതും സ്വർഗവാതിലിനകത്ത് എത്രമാത്രം അലങ്കാരമുണ്ടാകുമെന്ന് ഊഹിച്ച് നിങ്ങൾക്ക് നോക്കാമല്ലോ. അത്രയും നമുക്ക് ഭംഗിയോടുകൂടി ഭഗവാനെ തൊഴുത് അതുപോലെ തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ സാധിച്ചു. പുറത്തിറങ്ങി കാണിക്ക വഞ്ചിയിൽ കാണിക്ക സമർപ്പിച്ചു, മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചു, കുബേര ഭഗവാനെ പ്രാർത്ഥിച്ചു. അതുമാത്രമല്ല യോഗ നരസിംഹരെ നമുക്ക് ദൂരത്ത് നിന്ന് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അവിടെയും ഭഗവാനെ തൊഴുതതിന് ശേഷം സന്തോഷത്തോടുകൂടി ഇതിൽ കൂടുതൽ അനുഗ്രഹം എനിക്ക് എന്താണ് വേണ്ടത് എന്ന് ഞാൻ തന്നെ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യശാലിയാണ് എന്ന് കരുതിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് നമ്മൾ ലഡു പ്രസാദമെല്ലാം വാങ്ങിച്ച് അതിനുശേഷം കുറേ നേരം അവിടെ ഇരിക്കുമ്പോഴേക്കും തന്നെ മാർഗഴി മാസത്തിലെ തിരുപ്പാവൈ പാടുവാൻ തുടങ്ങി. അത് ഞാനിവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതെങ്ങനെയാണ് പാടുന്നത് ചെറിയ സൗണ്ടിലേ കേൾക്കുകയുള്ളൂ, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ഇപ്രാവശ്യത്തെ വൈകുണ്ഠ അനുഭവം എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.